പക്ഷേ ഇതിൽ സമാശ്വസിച്ച് ഇരിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നടപടികൾ തുടരുന്നു, കൂടുതൽ ശക്തിപ്പെടുത്തുകയും വേണം. ഇതുപോലെയാണ് ആക്രമണോത്സുകതയുടെ കാര്യവും. ഏത് വിഭാഗത്തിൽ നിന്നായാലും അക്രമം ഉണ്ടാവാതെ സമൂഹത്തിൻ്റെ സ്വസ്ഥ ജീവിതമാണ് ഉറപ്പുവരുത്താനാകേണ്ടത്. ഇപ്പോൾ കുടുംബം മുതൽ സമൂഹം വരെ ഭദ്രവും ശാന്തവുമാകുന്ന പൊതുസ്ഥിതി ഉറപ്പുവരുത്തുക എന്നത് പ്രധാനമാണ്. ഇക്കാര്യത്തിലും ഭരണ നടപടികളുടെ കാര്യം എടുത്താൽ ജാഗ്രതയോടെയുള്ള ഭരണ നടപടികളുണ്ടാവും. പക്ഷേ സർക്കാർ തലത്തിൽ സ്വീകരിക്കുന്ന ആ നടപടികൾ മാത്രം പോരാ. അതാണ് ഇതിലെല്ലാം നാം പ്രധാനമായി കാണേണ്ടത്. ഇപ്പോൾ കുട്ടികളിലെ മയക്കുമരുന്നുകളിലേക്കും ആയുധങ്ങളിലേക്കും തിരിയുന്ന മാനസികാവസ്ഥ രൂപപ്പെടുന്നത് അതിനിടയാക്കുന്ന സാമൂഹ്യവും മാനസികവുമായ കാരണങ്ങൾ കണ്ടെത്തൽ പ്രധാനമാണ്. അതിന് നമുക്ക് കഴിയണം. കാരണം അടുത്ത കാലത്ത് വന്ന ചില വാർത്തകൾ വളരെ പ്രിയപ്പെട്ട അടുത്ത ബന്ധുക്കളെ വരെ അതിക്രൂരമായ നിലയിൽ കൊല ചെയ്യുന്ന മനോവിഭ്രമത്തിലേക്ക് കുട്ടികൾ എത്തിച്ചേരുകയാണ്. അപ്പോൾ എങ്ങനെയാണത് സംഭവിക്കുന്നത്? മയക്കുമരുന്ന് മുതൽ ദുർമന്ത്രവാദ സമാനമായ ഓജോ ബോർഡുകൾ വരെയുണ്ട്. ഇവയ്ക്ക് പിന്നിൽ ഇവയെല്ലാം നിലനിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ അന്ധവിശ്വാസങ്ങളും മനോവിഭ്രമവും തമ്മിലുള്ള ബന്ധങ്ങൾ അപഗ്രഥിക്കാൻ കഴിയേണ്ടതുണ്ട്. മയക്കുമരുന്നും ഈ മാനസികാവസ്ഥയും തമ്മിലുള്ള ബന്ധങ്ങളും മനസ്സിലാക്കാൻ കഴിയണം. മയക്കുമരുന്ന് മാത്രമല്ല വില്ലൻ, പല പല ഘടകങ്ങളും ഒത്തുചേരുന്നുണ്ട്. ഇപ്പം നേരത്തെ ഉള്ള സമൂഹം, കുടുംബ വ്യവസ്ഥ, അതിലേക്കൊന്നും തിരിച്ചു പോകണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അന്നത്തെ ഒരു പ്രത്യേകതയുണ്ട്, ആ കാലത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. കൂട്ടുകുടുംബങ്ങളായിരുന്നു. അപ്പോൾ ആ കൂട്ടുകുടുംബങ്ങൾ ഇന്ന് അങ്ങനെയില്ലല്ലോ. ഇപ്പോൾ ന്യൂക്ലിയർ കുടുംബങ്ങളാണ്. അത് അതിൻ്റെ ഭാഗമായി സംഭവിച്ചതെന്താ? ഈ കൂട്ടുകുടുംബമാകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന പ്രായമുള്ളവർ കുറേ പേരുണ്ടല്ലോ, അവരിൽ ചിലർ പറഞ്ഞു കൊടുക്കുന്ന നല്ല കഥകൾ കുട്ടികൾക്ക് കേട്ട് വളരാനുള്ള അവസരമുണ്ടായിരുന്നു. കുട്ടികൾക്ക് അവിടെയുള്ള മുതിർന്നവരുമായി നല്ല ബന്ധം സ്ഥാപിച്ചു കൊണ്ട് പോകാനും കഴിയുമായിരുന്നു. ഇതിൽ ഇതിൻ്റെ ഭാഗമായി പലതരം മൂല്യങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് ലഭിക്കുകയായിരുന്നു. ആ തരത്തിലുള്ള കഥകളായിരുന്നു ഈ മുതിർന്നവർ പറഞ്ഞു കൊടുക്കുക. ഇന്ന് ആ മൂല്യസത്ത സ്വാഭാവികമായും കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ്.